ചുങ്കക്കാരൻ ഗ്രീക്കിൽ ടെലോനീസ് എന്ന് പറയും. പുതിയ നിയമകാലത്ത് ഇസ്രായേൽ റോമൻ ഭരണത്തിൻ കീഴിലായിരുന്നു. റോമൻ അധികാരികൾ ഇസ്രായേലിൽ വർദ്ധിച്ച നികുതി ചുമത്തുകയും അത് നിർദ്ദയമായും വ്യവസ്ഥാപിതമായും പിരിച്ചെടുക്കുകയും ചെയ്തിരുന്നു. തലവരി, ഭൂനികുതി എന്നിങ്ങനെയുള്ള സാധാരണ നികുതികൾ പലസ്തീനിലെ റോമൻ അധികാരികൾ നേരിട്ട് പിരിച്ചെടുത്തു. പാലത്തിന് ചുങ്കം, റോഡിന് ചുങ്കം, പട്ടണങ്ങളിൽ ക്രയവിക്രയ സാധനങ്ങൾക്ക് ചുങ്കം, കയറ്റുമതികൾക്കും ഇറക്കുമതികൾക്കും ചുങ്കം എന്നിങ്ങനെ ഒട്ടേറെ ചുങ്കങ്ങൾ ഏർപ്പെടുത്തി. ചുങ്കം പിരിവ് സമ്പന്നരായ കോൺട്രാക്ടർമാർക്ക് നൽകി. ഒരു പ്രദേശത്തു നിന്നും ചുങ്കം പിരിക്കുന്നതിനുള്ള അവകാശത്തിന് ഒരു നിശ്ചിത തുക അവർ മുൻകൂറായി ഭണ്ഡാരത്തിൽ അടച്ചിരുന്നു. കോൺട്രാക്ടർമാർ തദ്ദേശവാസികൾ ആയിരുന്നില്ല. അവർ തങ്ങളുടെ കീഴിൽ തദ്ദേശവാസികളായ ചുങ്കക്കാരെ നിയമിച്ചിരുന്നു. ലൂക്കോസ് 19-ാം അധ്യായം 2-ാം വാക്യത്തിൽ പറയുന്ന സക്കായി ചുങ്കക്കാരിൽ പ്രമാണിയായിരുന്നു. ഗ്രീക്കിൽ ആർക്കി ടെലോനീസ് എന്ന് പറയും. യെരിഹോവിലെ ചുങ്കം മുഴുവൻ പിരിച്ചെടുത്തിരുന്നത് സക്കായി ആയിരുന്നു എന്നും അയാളുടെ കീഴിൽ ചുങ്കക്കാർ ഉണ്ടായിരുന്നു എന്നും സക്കായിയുടെ വിശേഷണം വ്യക്തമാക്കുന്നുണ്ട്. ചുങ്കം ശേഖരിക്കുന്നവർ അതാത് ദേശത്തു നിന്നുള്ളവരാണ്. നാട്ടുകാരെ ശരിക്കും മനസ്സിലാക്കി കബളിപ്പിക്കപ്പെടാതെ ചുങ്കം പിരിച്ചെടുക്കുകയായിരുന്നു അതിൻ്റെ ലക്ഷ്യം. സക്കായിയുടെ വാക്കുകൾ അമിതമായ നികുതി പിരിവിനെ അംഗീകരിക്കുകയാണ്. സ്നാനമേൽക്കുവാൻ വന്ന ചുങ്കക്കാർക്ക് കൽപ്പിച്ചതിൽ അധികം പിരിക്കരുത് എന്ന ഉപദേശമാണ് യോഹന്നാൻ സ്നാപകൻ നൽകിയത്. ലൂക്കോസ് 3:13. ഇത് കൽപ്പിച്ചതിലധികം അവർ നിയമേന പിരിച്ചുവെന്ന് വെളിപ്പെടുത്തുകയാണ്. ഇങ്ങനെ നിന്ദ്യരും വെറുക്കപ്പെട്ടവരുമായ ഒരു കൂട്ടരായിരുന്നു ചുങ്കക്കാർ. സ്വാർത്ഥതയുടെ ഉദാഹരണമായി ക്രിസ്തു ചൂണ്ടിക്കാട്ടിയത് ചുങ്കക്കാരെയാണ്. മത്തായി 5:48. ഒരു യഥാർത്ഥ യഹൂദന് ചുങ്കക്കാരൻ അറപ്പായിരുന്നു. കാർമ്മികമായി അശുദ്ധനാണ് ചുങ്കക്കാരൻ. എല്ലായ്പ്പോഴും വിജാതീയരുമായി അവൻ ഇടപഴകുന്നതാണ് പ്രധാന കാരണം. മാത്രവുമല്ല, ശബ്ബത്ത് നാളിൽ വേല ചെയ്യുവാനും ചുങ്കക്കാരൻ നിർബന്ധിതനാണ്. ചുങ്കക്കാരനോടൊപ്പം ഭക്ഷിക്കരുതെന്ന് ശിഷ്യന്മാരോട് റബ്ബിമാർ ഉപദേശിച്ചിരുന്നു. ചുങ്കക്കാരോടും പാപികളോടുമൊപ്പം നമ്മുടെ കർത്താവ് ഭക്ഷണത്തിനിരുന്നു. ചുങ്കക്കാരെയും വേശ്യമാരെയും എന്ന് ഒരുമിച്ച് പറഞ്ഞിരിക്കുന്നത് വളരെ ശ്രദ്ധേയവുമാണ്. സഭയെയും കൂട്ടാക്കാഞ്ഞാൽ പുറജാതിക്കാരനും ചുങ്കക്കാരനുമെന്നപോലെ അവൻ നിനക്കിരിക്കട്ടെ എന്ന കൽപ്പനയുടെ ഉദ്ദേശവും ഗൗരവവും വളരെ വ്യക്തവുമാണ്.
യോഹന്നാൻ സ്നാപകന്റെയും യേശുവിൻ്റെയും ആദ്യകാല ശിഷ്യന്മാരിൽ ചിലർ ചുങ്കക്കാരായിരുന്നു. സക്കായി ചുങ്കക്കാരിൽ പ്രമാണിയും. തൽമൂദ് രണ്ട് വിഭാഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്: നികുതി പിരിവുകാരും ചുങ്കം പിരിവുകാരും. ഇരുവിഭാഗങ്ങളും ഒന്നുപോലെ നിഷിദ്ധരാണെങ്കിലും ചുങ്കക്കാർ കൂടുതൽ നിഷിദ്ധരായിരുന്നു. ലേവി എന്നും പേരുള്ള മത്തായി ഇപ്രകാരമുള്ള ചുങ്കക്കാരനായിരുന്നു. നികുതി പിരിവുകാർ ക്രമമനുസരിച്ചുള്ള തുക നിലം, വരവ്, തലവരി എന്നിവയിൽ നിന്നും പിരിച്ചെടുത്തിരുന്നു. ചുങ്കക്കാർ പാവപ്പെട്ടവരുടെ മേൽ അധികം ചുങ്കം ചുമത്തുകയും നിർദാക്ഷിണ്യം പിരിച്ചെടുക്കുകയും ചെയ്തു. കൊള്ളക്കാർക്ക് സമമായി ചുങ്കക്കാർ ഗണിക്കപ്പെട്ടു. തങ്ങളുടെ അധീശരായ ശത്രുക്കളെ സേവിക്കുകയും സ്വജനത്തെ പീഡിപ്പിക്കുകയും ചെയ്യുന്നവരാണ് ചുങ്കക്കാർ. ചുങ്കക്കാരുടെ അഴിമതിയെയും കൊള്ളരുതായ്മയെയും ക്രിസ്തു എതിർത്തു. എങ്കിലും അശുദ്ധരായി കരുതി അവരെ അകറ്റി നിർത്തിയില്ല. സ്വന്തം അവസ്ഥ ഏറ്റുപറഞ്ഞ ചുങ്കക്കാരനെ ക്രിസ്തു ശ്ലാഘിക്കുകയും ചെയ്തു. ലൂക്കോസ് 18-ാം അധ്യായം 10 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ.